നമസ്കാരം. അങ്ങനെ ചേക്കേറാൻ ഒരു ചില്ല തേടി PV Anvar MLA തിരുവനന്തപുരത്ത് എത്തിയിരിക്കുകയാണ് ഇപ്പോൾ. നേരത്തെ LDFിൽ നിന്ന് പോകുന്നതിന് ശേഷം ഇല്ലത്തൊന്ന് ഇറങ്ങും ചെയ്തു, എന്നാൽ അമ്മാത്തെട്ട് എത്തിയതുമില്ല എന്ന് പറഞ്ഞ അവസ്ഥയിലായിരുന്നു അൻവർ. അവിടെ നിന്ന് ഒറ്റയ്ക്ക് നിന്ന് എന്തൊക്കെയോ വാരി പിടിക്കാം എന്നുള്ള ആഗ്രഹത്തോടും ആവേശത്തോടും കൂടി ചേലക്കര ഉപതെരഞ്ഞെടുപ്പിൽ ഒന്ന് ഇടപെട്ടെങ്കിലും ഫലം വളരെ മോശമായിരുന്നു. അതിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് കർഷകർക്കും ആദിവാസികൾക്കും വേണ്ടി ഒരുമ്പിട്ടിറങ്ങിയതാണ്. പക്ഷെ അവിടെയും ചില അടിതെറ്റലുകൾ സംഭവിച്ചു. ഒടുവിൽ ഗത്യന്തരമില്ലാതെ ഇനി UDF എങ്കിൽ UDF എന്ന തരത്തിലേക്ക് അദ്ദേഹം എത്തിയിരിക്കുകയാണ്. പക്ഷേ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകളിൽ നിന്ന് കാര്യം ഏതാണ്ട് അൻവറിന് മനസ്സിലായിട്ടുണ്ട്. എന്തൊക്കെ പറഞ്ഞാലും അൻവർ ബുദ്ധിമാനാണ്. ബുദ്ധി കൊണ്ടുള്ള കളി തന്നെയായിരുന്നു ഇത്രയും നാൾ നടത്തിയത്. അതിന്റെ അവസാനത്തെ ഉദാഹരണമാണ് DFO ഓഫീസിലേക്ക് നടത്തിയ മാർച്ചും പിന്നീടുണ്ടായിട്ടുള്ള അതിക്രമങ്ങളും. കാര്യങ്ങൾ ഇത്തരത്തിലാണ് പോകുന്നതെങ്കിൽ തനിക്ക് ഇനി ഒരു വിലയും ഉണ്ടാകില്ല എന്നുള്ളത് അൻവർ വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. കാരണം പണ്ടത്തെ പിണറായി പറഞ്ഞൊരു ഡയലോഗ് ഉണ്ടല്ലോ, ബക്കറ്റും വെള്ളവും. അതെ, കടലിനോട് ചേർന്ന് നിൽക്കുമ്പോഴേ തനിക്ക് എന്തെങ്കിലും ഒരു വിലയുള്ളൂ എന്നുള്ളത് അൻവർ കുറേശ്ശെ കുറേശ്ശെ മനസ്സിലാക്കി തുടങ്ങി. LDFിൽ നിന്ന് വിട്ടതിന് ശേഷം ഒറ്റയ്ക്ക് ചില വിപ്ലവ പ്രവർത്തനങ്ങളെല്ലാം തന്നെ നടത്താൻ നോക്കിയെങ്കിലും അതെല്ലാം തന്നെ അമ്പെ പരാജയപ്പെടുകയാണ് ഉണ്ടായത്. ഏറ്റവും ഒടുവിൽ കർഷകർക്ക് വേണ്ടി അതിർത്തിയിലെ വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ പെട്ടുഴലുന്ന കർഷകർക്ക് വേണ്ടി സമരം നടത്തുന്നതിന് ജാഥ നയിക്കുന്നതിന് വേണ്ടി പോയതാണ്. പക്ഷെ അത് ഏശില്ല എന്ന് ഏകദേശം ധാരണ വന്നതോടുകൂടിയാണ് അപ്പൊ വീണ് കിട്ടിയ ഒരു അവസരം എന്നുള്ള നിലയ്ക്ക് ആദിവാസി മണിയെ കാട്ടാന ആക്രമിച്ചു കൊന്നത്. ആ അവസരം മുതലാക്കിക്കൊണ്ട് നിലമ്പൂർ DFO ഓഫീസിലേക്ക് മാർച്ച് നടത്തുകയും അവിടെ ചില അക്രമ സംഭവങ്ങൾക്ക് നേതൃത്വം നൽകുകയും ചെയ്തു. ഇതോടുകൂടി പണി പാലും വെള്ളത്തിൽ കിട്ടിയ പോലെ. പക്ഷേ അതും വളരെ ബുദ്ധിപൂർവം PV Anvar ആസൂത്രണം ചെയ്തായിരുന്നു എന്ന് തന്നെ വേണം മനസ്സിലാക്കാൻ. അങ്ങനെ നേരെ UDFിലേക്ക് ഒരു പാലം അദ്ദേഹം പണിയുകയും ചെയ്തു. UDF നേതാക്കളും അതുപോലെ തന്നെ ക്രിസ്ത്യൻ സഭകൾ എല്ലാം PV അൻവറിന് അനുകൂലമായി രംഗത്ത് വരികയും ഈ അവസരം മുതലെടുത്തുകൊണ്ട് ഇവരുമായി ഒന്ന് വിലപേശിയാൽ കാര്യങ്ങൾ ഏകദേശം തന്റെ തോണി അടുപ്പിക്കാറാകുന്ന ആ സ്ഥിതിയിലേക്ക് എത്തും എന്ന് അദ്ദേഹം മനസ്സിലാക്കുകയും അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ UDF-ലേക്ക് ചേക്കേറുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് ആലോചിക്കുന്നതിന് വേണ്ടി തിരുവനന്തപുരത്തേക്ക് എത്തിയത്. അങ്ങനെ അടുത്ത ദിവസം KPCC അധ്യക്ഷൻ K Sudhakaran തിരുവനന്തപുരത്ത് എത്തുന്നുണ്ട്. അദ്ദേഹവുമായി ചർച്ച നടത്തും. അതുപോലെ തന്നെ പ്രതിപക്ഷ നേതാവ് VD സതീശനുമായിട്ട് ചർച്ച നടത്തും. നേരത്തെ അദ്ദേഹം പാണക്കാട്ടെത്തി തങ്ങളെയൊക്കെ കാണുക ഉണ്ടായി. മുസ്ലിം ലീഗ് ഏകദേശം PV അൻവറിനെ അടുപ്പിക്കാം എന്നുള്ളൊരു ചിന്തയിലാണ് നിൽക്കുന്നത്. LDF-നെതിരെയും അതുപോലെ തന്നെ UDF-ന് അനുകൂലമായിട്ടുള്ള ചില ഘടകങ്ങളെല്ലാം തന്നെ മുതലെടുത്തുകൊണ്ട് ഈ അവസരത്തിൽ നേരെ UDF-ലേക്ക് ചേക്കേറാം എന്നുള്ളതാണ് അദ്ദേഹം കണക്കുകൂട്ടുന്നത്. അഥവാ അടുത്ത തെരഞ്ഞെടുപ്പിൽ UDF ജയിക്കുകയാണെങ്കിൽ അധികം ആരുമില്ലാതെ ഒരു MLA മാത്രമുള്ള അൻവറിന്റെ പാർട്ടിക്ക് ഒരു മന്ത്രിസ്ഥാനം എന്തായാലും ഒപ്പിച്ചെടുക്കുക എന്നുള്ള കുടില ബുദ്ധി തന്നെയാണ് അതിന്റെ പിന്നിൽ. നിയമപരമായും ജനാധിപത്യപരമായും എല്ലാം തന്നെ അക്ഷന്തവ്യമായ തെറ്റാണ് ഭരണഘടനയിൽ വിശ്വാസ്യതയും കൂറും പുലർത്താമെന്ന് പറഞ്ഞുകൊണ്ട് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരത്തിലേറിയ ഒരു MLA അല്ലെങ്കിൽ ജനപ്രതിനിധി എന്നുള്ള നിലയിൽ അദ്ദേഹം DFO office മാർച്ചുമായി ബന്ധപ്പെട്ട് നടത്തിയത്. അത്തരത്തിൽ ഭരണഘടനയോട് കൂറും വിശ്വാസ്യതയും എല്ലാം തന്നെ പുലർത്തുന്ന ഒരു വ്യക്തി ജനാധിപത്യപരമായിട്ട് നിൽക്കുന്ന ഒരു രാജ്യത്ത് അത്തരം അക്രമ സംഭവങ്ങൾക്ക് നേതൃത്വം നൽകി എന്ന് പറയുന്നത് അക്ഷന്തവ്യമായിട്ടുള്ള തെറ്റാണ്. കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കുന്നവർക്ക് ഇത് അറിയാം. എന്നാൽ വൈകാരികമായി ചിന്തിക്കുന്ന മണി എന്ന് പറയുന്ന വ്യക്തിയുടെ മരണത്തെ വൈകാരികമായി എടുക്കുകയും ആ രീതിയിൽ ചിന്തിക്കുകയും ചെയ്യുന്ന ആളുകൾക്ക്, പ്രത്യേകിച്ച് LDF-നെതിരെ എന്തെങ്കിലും ഒരു ആയുധം കിട്ടുന്നതിന് വേണ്ടി തക്കം പാർത്തിരിക്കുന്ന ആളുകൾക്ക് അൻവർ ചെയ്തത് മഹത്തായ കാര്യമാണ്. പക്ഷേ ജനാധിപത്യപരമായി നിയമപരമായിട്ട് നോക്കുമ്പോൾ അൻവർ ചെയ്തത് നല്ല കാര്യമല്ല. അതുകൊണ്ട് തന്നെ ആ കാര്യങ്ങൾ വ്യക്തമായി അറിയാവുന്ന അൻവർ ഇതിനെ തനിക്ക് അനുകൂലമായി മാറ്റിയെടുക്കുന്നതിന് തനിക്ക് അനുകൂലമായി നിൽക്കുന്ന ഈ ടെമ്പോ അതേപോലെ നിർത്തി അടുത്ത തെരഞ്ഞെടുപ്പിൽ നിലമ്പൂരിൽ മത്സരിക്കുകയും വീണ്ടും MLA ആകുന്നതിനും വേണ്ടി ഒരു ശ്രമത്തിലാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. ആ ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് UDF-ലെ ആളുകളെയും കോൺഗ്രസ് നേതാക്കളെയും എല്ലാം തന്നെ അദ്ദേഹം കാണുന്നത്, ചർച്ച നടത്തുന്നത്. അടുത്തത് ദിവസങ്ങളിൽ നടക്കുന്ന ചർച്ചയുടെ ഭാഗമായിട്ട് UDF-ലേക്ക് ചേക്കേറാൻ കഴിഞ്ഞാൽ വരുന്ന തെരഞ്ഞെടുപ്പിൽ ഇപ്പോഴത്തെ ഒരവസ്ഥയിൽ മത്സരിക്കുകയാണെങ്കിൽ ചിലപ്പോൾ തോറ്റുപോകാൻ സാധ്യതയുണ്ട്. LDF വളരെ ശക്തമായി തന്നെ PV അൻവറിനെ തോൽപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ പ്രയത്നങ്ങളും നടത്തും. അപ്പോൾ അതിനെ എതിർത്ത് ചെറുത്ത് നിൽക്കണമെങ്കിൽ UDF-നെയും കൂടി പിണക്കി നിർത്തിയാൽ കാര്യങ്ങൾ നടക്കില്ല. അപ്പോൾ UDF-നെ തനിക്ക് അനുകൂലമായി നിർത്തുകയും മറ്റ് സഭാ ഐക്യങ്ങളെയും ന്യൂനപക്ഷങ്ങളെയും എല്ലാം തന്നെ തങ്ങളോടൊപ്പം തന്നെ നിർത്താൻ ശ്രമിക്കുകയും ചെയ്യുമ്പോൾ ഒരുപക്ഷെ അവിടെ നിന്ന് വിജയിച്ചു വന്നാൽ, അഥവാ UDF ആണ് അധികാരത്തിൽ വരുന്നതെങ്കിൽ ഒരു മന്ത്രിസ്ഥാനം എന്നുള്ളത് അധിക വിദൂരതയിലുള്ള കാര്യമല്ല. അത് തന്നെയാണ് അൻവർ മുന്നിൽ കാണുന്നത്.
കാരണം അധികാരമില്ലെങ്കിൽ അൻവറിനെ പിടിച്ചു നിൽപ്പില്ല. കേസുകൾ ഓരോന്നോരോന്നായിട്ട് പുറത്തു വരികയാണെങ്കിൽ പിന്നെ എന്ത് സംഭവിക്കുമെന്ന് ഒന്നും പറയാൻ കഴിയില്ല. ഇപ്പോൾ തന്നെ വളരെ ശക്തമായ വകുപ്പുകൾ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് അൻവറിനെതിരെ കേസെടുത്തിരിക്കുന്നത്. ഈ കേസും നേരത്തെ നിലനിൽക്കുന്ന ഒരുപാട് കേസുകളുണ്ട്. അതെല്ലാം തന്നെ ഒരുമിച്ച് വരികയാണെങ്കിൽ പിന്നെ എന്താവും എന്ന് പറയാൻ കഴിയില്ല. അപ്പോൾ എപ്പോഴും അധികാരത്തെയും അധികാര ശക്തികളെയും കൂടെ നിർത്തുക എന്നുള്ളത് തന്നെയാണ് അൻവർ മുന്നിൽ കണ്ടിരിക്കുന്ന പോം വഴി.